അതെ,
ഡബിളാണല്ലോടാ,
അയ്യോ, രണ്ടെണ്ണോ?
ഡബിൾ സ്ഥാനമല്ലോ, ഡബിൾ ചങ്കാ.
ഹായ് ഫ്രണ്ട്സ്, ലേക്ക്മാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഒരു അടിപൊളി fishing video ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഏഹ്, രൂപേഷ് ബ്രോയുണ്ട്. പുള്ളി തന്നെ ഉണ്ടാക്കിയെടുത്ത സ്പിയർ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ കരിമീനെ പിടിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഏഹ്, മറ്റൊരു ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അടിപൊളി ഏഹ്, കരിമീൻ വേട്ടയാണ്. ഏഹ്, വെടി വെച്ച് പിടിച്ച കരിമീൻ്റെ ഉം, ഒരു അടിപൊളി വീഡിയോ ആണ് എന്നുള്ളത്. അപ്പം ഏഹ്, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ തുടർന്ന് ഫുള്ളായിട്ട് തന്നെ കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
താഴത്ത് മുട്ടി അത് എന്നില്ല പാഞ്ഞ് ചെറുതൊന്നുമില്ല, വലുതൊന്നുമില്ല.
ഒരു വായനശാലക്കകത്ത് അപ്പുറം ആ സൊസൈറ്റിയിൽ ആ കഴിവുള്ള റോഡിന്റെ തൊട്ട് തെക്കുവശ ഒരു വീട്ടിൽ അച്ഛനും രണ്ട് മക്കളും.
ഹാ, അകത്തോട്ട് കയറി ഉണ്ട്, ചെറുതാന്നേ ഉള്ളു. ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. അവരെന്തിനാ?
ഫ്രണ്ട്സ് നോക്കൂ, ഇത് കരിമീൻ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിൻ്റെ താഴെ തന്നെ വലിയ കരിമീൻ അതിൻ്റെ പേരൻസ് അവിടെ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഉപദ്രവിക്കാതെ നമ്മൾ മറ്റൊരു ലൊക്കേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അതിനെയൊക്കെ വിട്ടിട്ടുണ്ട്, ഫ്രീ ആയിട്ട് തന്നെ വിട്ടിട്ടുണ്ട്. അതിനെ വലുതായിട്ട് വേണം നമുക്ക് ആ കരിമീനെയൊക്കെ പിടിക്കാനായിട്ട്.
ഇത് കഴിയുമ്പോഴൊക്കെ ഉണ്ട്. പക്ഷെ സംഭവം പുറത്താ, അപ്പുറത്ത് വരുന്നു.
അതല്ല, കല്ലാണല്ലോ
കല്ല മൊത്തം. ഓ,
എന്നാ
കല്ലേ തന്നെ അടി കൊണ്ടത്,
സാധനം ഉണ്ടല്ലോ.
കല്ലേ തന്നെ അടി കൊണ്ടത്. ഞാനിത് എങ്ങോട്ടൊക്കെയാണ് പറഞ്ഞത്? ഇത്ര ദൂരം ഒരെണ്ണം കയറി വന്നത് വരുന്നു.
എവിടെ? ഇവിടെ വന്നോ? ഇത് ഇത് തന്നെ സാധനം ഇവിടെയാണോ? ഇല്ലേ, ഈ സൈഡ് ഉണ്ടായിരുന്നോ?
കാണാൻ പറ്റും എനിക്ക്. ആ കൊണ്ട് കുറച്ച് നേരം എനിക്ക് നോക്കി
ഇവരായിരുന്നു അവിടെ കിടന്ന് ഓടിയേ അല്ലേ?
അല്ല, ഇതിനും മുഴുത്തായിരുന്നു, ഇതിനും മുഴുത്തായിരിക്കുമായിരുന്നു. ഇത് കുറേ നേരമായപ്പോൾ പിന്നെ വട്ട് കളിപ്പിച്ചാൽ പിന്നെ നമ്മൾ കേട്ടായിരിക്കും. ഇവിടെ കട നോക്കിയുണ്ടോ കാണാൻ പറ്റുന്നത്? ഫോണേ ഉള്ളും പോയിട്ടല്ലേ
ഫോണില്ലെന്ന് പത്തില്ലേ അല്ലേ?
ഇങ്ങോട്ട് മിക്കവാറും കരിമീൻ കാണാം കേട്ടോ, ഇനിയും കാണാം. അത്ര അല്ലാതെ കുഴപ്പമില്ല, നമുക്ക് സമാധാനമുണ്ട്. തെറ്റാൻ സമയം കല്ലേലടി കല്ലേലടിച്ച് പിടിപ്പിച്ചടാ.
അല്ലല്ലോ അടിച്ചേ ഉണ്ടല്ലോ, സാധനം ഉണ്ടല്ലോ, മീനുണ്ടല്ലോ.
സാധനമുണ്ട്.
കല്ലിനെ പുറത്താ നിന്നു അല്ലേ?
ഇത് വളഞ്ഞിരിക്കുന്നുണ്ട്. കണ്ണ് തള്ളിപ്പോടാ കരിമീൻ്റെ.
ഒന്നല്ലേ ആ പുറത്തോട്ട് ഇറങ്ങിപ്പോയി. ജോലി ചെയ്തു. ഓ പോയാ പോയി, കിട്ടിയാ കിട്ടി.
വല്ലാത്തൊരു കയറ്റമുണ്ട്.
കുടൽമാല പുറത്തു വന്നു മോനെ, കുടൽമാല പുറത്തു വന്നു.
ഇനി പഠിച്ചാൽ ചിലപ്പോൾ അത് വിട്ടു പോകും അല്ലേ?
കുടൽമാല പുറത്തും വന്ന് വണ്ടിയുടെ ബെൻഡിന് തെളിയുന്നല്ലേ വലിച്ചെടുത്ത.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയ കരിമീൻ ഒരു പാർട്ടി നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കൊടുക്കുകയാണ് അവർക്ക്. അപ്പോൾ അതിൻ്റെ ക്യാഷ് നമ്മൾ മേടിക്കും. എന്നിട്ട് വീണ്ടും നമ്മൾ വേട്ട തുടരുകയാണ്.
വള്ളം ഇച്ചിരി അകന്ന് കിടക്കുമായിരുന്നു, എന്നാലേ എനിക്ക് തെറ്റാൻ പറ്റില്ല. ചെറുതാടാ, വലുതല്ലടാ, വലുതായിട്ട് തോന്നിയതാ. ഇല്ലെന്ന് തോന്നുന്നു. അത് ഓടാൻ വേണ്ടി നിൽക്കുക. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ല ഇല്ല.
ഉണ്ട്.
ഉണ്ട്. ആ അത്യാവശ്യം മേടിച്ചാ. ഈ ഒരെണ്ണം പിടിച്ചോണ്ട് അങ്ങ് വരെ പോകേണ്ടി വരുമോന്നാ സംശയം.
ഉണ്ട്, കളയണ്ട.
അതെ,
ഡബിൾ ആണല്ലോ.
അയ്യോ, രണ്ടെണ്ണോ? അതൊക്കെ
ഡബിൾ സ്ഥാനമാണല്ലോ, ഡബിൾ ചങ്കാണല്ലോ, ഡബിൾ ചങ്ക്.
സംഭവം തന്നെ.
അതാരും ഓർമ്മയിലെ കുറവ്.
ബില്ലില്ലേ?
ഇല്ല, ചൂണ്ടി അങ്ങോട്ട് ചെന്നപ്പോ ഓടി. അതൊക്കെ കൊള്ളേണ്ട സ്ഥലത്തൊക്കെ തന്നെ കൊണ്ടത്.
ഒരു ഗോൾഡൻ കളറാണ്
ഇത് ഗോളല്ല, സ്ഥാനത്ത് കൊണ്ടോണ്ട. പുള്ളി അതിലെ അങ്ങോട്ട് പോയപ്പോ മഞ്ഞപ്പൊടി വാരിയിട്ടതാ.
അതിൻ്റെ ഇടയ്ക്ക് ആ ഓളം വന്നു.
പാങ്ങനെ നിന്നല്ലേ?
ഉണ്ടോ സാർ? ഉണ്ടോ? വിടരുത് വിടരുത്, വലിച്ചു വലിച്ചു.